വർഷം രണ്ടായിരത്തി പതിനാല്. ഇന്ത്യക്കാരൻ കൈലാഷ് സത്യാർത്ഥിക്കൊപ്പം മലാല യൂസഫ് സായിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. മറ്റെല്ലാ ലോകരാഷ്ട്രങ്ങളെയും അമ്പരപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ മംഗൾയാൻ വിജയകരമായി ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തി. ഇന്ത്യയിൽ ഇരുപത്തൊമ്പതാമത് സംസ്ഥാനമായി തെലങ്കാന രൂപീകരിച്ചു. ഇതിനൊക്കെ പുറമെ ഐ ലീഗിനെ കൂടാതെ ഫിലിം സ്റ്റാർസിനെയും സെലിബ്രിറ്റീസിനെയും ഒക്കെ കൂട്ടുപിടിച്ച് അംബാനിയുടെ ഭാര്യ നിത അംബാനി ഇന്ത്യയിൽ പുതിയൊരു ഫുട്ബോൾ ലീഗിന് തുടക്കം കുറിക്കുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗ് അഥവാ I S L. കഥ ഇവിടെയാണ് ആരംഭിക്കുന്നത്. I S L തുടങ്ങിയപ്പോഴും കേരളത്തിൽ നിന്നൊരു ടീം ഉണ്ടായപ്പോഴും നമ്മളോ എന്തിന് സാക്ഷാൽ സച്ചിൻ പോലും ഈ ടീമിന് ഇത്രയധികം ആരാധക പിന്തുണ ലഭിക്കുമെന്ന് വിചാരിച്ചു കാണില്ല. എല്ലാം വളരെ അപ്രതീക്ഷിതമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ആദ്യ സീസൺ തുടങ്ങി അതേ സീസണിൽ തന്നെ ടീം ഫൈനലിലെത്തി. എന്നാൽ അവിടെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. പത്ത് സീസണുകൾ കടന്നുപോയി. പിന്നീട് രണ്ട് തവണ ടീം ഫൈനലിലെത്തി. എന്നിട്ടും ഭാഗ്യം തുണച്ചില്ല. എന്നാലും BLASTERS-ന്റെ ആരാധക പിന്തുണയ്ക്ക് കുറവൊന്നും സംഭവിച്ചതുമില്ല. ഈ പത്ത് വർഷത്തിനിടെ പലതും സംഭവിച്ചു. സച്ചിൻ നമ്മളോട് ടാറ്റ പറഞ്ഞു. പലരും പുതിയ ഓണേഴ്സായിട്ടെത്തി. പല കോച്ചസ്, പല കളിക്കാർ, പല ഫാൻ ഗ്രൂപ്പ്സ്. പക്ഷേ ഒന്ന് മാത്രം മാറിയില്ല, kerala blasters എന്ന ക്ലബിനോടുള്ള സ്നേഹം. സച്ചിൻ എന്ന വ്യക്തിയോടുള്ള സ്നേഹത്തിൽ തുടങ്ങി പതിയെ ആ സ്നേഹം ഫുട്ബോളിലേക്കും കൂടി തിരിഞ്ഞു. ഫുട്ബോൾ പ്രതീക്ഷകളെല്ലാം മങ്ങി ഇനി ജയിക്കില്ല എന്ന് ആരൊക്കെ എഴുതി തള്ളിയാലും അവസാന വിസിൽ മുഴങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ടീം ജയിക്കും എന്നൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷയാണ് ഇന്ന് നമ്മളെ എല്ലാവരെയും ഒന്നിപ്പിക്കുന്നത്. ആ ഒരു പ്രതീക്ഷയിൽ പുതിയൊരു സീസണിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ BLASTERS അത്ഭുതങ്ങൾ സൃഷ്ടിക്കട്ടെ എന്ന് നമുക്ക് കരുതാം.